സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Action Council of State Employees and ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ പാലാ സിവിൽ സ്റ്റേഷന്റെ മുന്നിൽ പ്രകടനവും സമ്മേളനവും നടന്നു. കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജ്കുമാർ അധ്യക്ഷനായിരുന്നു. എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി ബി വിമൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ സാമ്പത്തിക ഡിമാൻഡും സർവീസ് മേഖലയുടെ സംരക്ഷണവും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ജീവനക്കാരെ അണിനിരത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിലോട്ട് മാർച്ച് സംഘടിപ്പിക്കുക. ആ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ അഭിവാദ്യ പ്രകടനം നടത്തുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സർവീസ് മേഖലയിൽ തൊഴിലെടുക്കുന്ന ജീവനക്കാരെന്ന നിലയിൽ രാജ്യത്തിന്റെ സർവീസ് മേഖല വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 3 പതിറ്റാണ്ട് പിന്നിടുന്ന നവ ഉദാരവൽക്കരണ നയങ്ങൾ രാജ്യത്തെ ഏറ്റവും അധികം ദോഷകരമായി ബാധിച്ച ഒരു മേഖല രാജ്യത്തെ സർവീസ് മേഖലയാണ് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സന്തോഷ് K Kumar, G Santhosh Kumar, KGOA Meenachil area secretary Michael മാമൻ എന്നിവർ സംസാരിച്ചു.